കാനഡയിൽ ആദ്യകാലങ്ങളിൽ എത്തിച്ചേർന്ന കുറേ മലയാളികളുണ്ട്. അവർ പിന്നിട്ട വഴികളും ഇല്ലെങ്കിൽ എന്താ പറയുക ഉണ്ടായിരുന്ന ഒരു ജീവിത അനുഭവങ്ങളും ഒക്കെ നമ്മൾ കാണിച്ചുകൊണ്ടാണ് പിന്നിട്ട വഴികൾ എന്ന സെഗ്മെൻറ്റ് ഇത്രയും നാളും പോയിരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ അതുപോലൊരു വ്യക്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, പിന്നിട്ട വഴികൾ. ഡോക്ടർ കുട്ടി. ഇദ്ദേഹം പാലക്കാട് ജനിച്ചു. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കി, UKയിൽ MRCP കഴിഞ്ഞു. എന്നിട്ട് ഒരു ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിൽ എത്തുകയും ന്യൂ ഫൗണ്ട്ലൻഡും അതുപോലെയുള്ള ഒത്തിരി സ്ഥലങ്ങളിൽ ഡയറക്ടറായിട്ടും അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടൊക്കെ ജോലി ചെയ്ത് 84-ൽ ഒണ്ടേറിയോയിലെത്തി. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആയിട്ട് പ്രവർത്തനം കൂടുന്നതിനൊപ്പം തന്നെ അദ്ദേഹം മലയാളി ഹിന്ദുക്കൾക്ക്, അതായത് കാനഡയിൽ എത്തിച്ചേർന്ന മലയാളി ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ഗുരുവായൂരപ്പൻ ടെമ്പിൾ ഇവിടെ സ്ഥാപിക്കുവാനും അതിനുവേണ്ടി ഒത്തിരി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ഒക്കെ ഇദ്ദേഹത്തിന് സാധിച്ചു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക പിന്നിട്ട വഴികളും ഇതിലൊക്കെ ഉണ്ടായതിൻ്റെ ഒരു എന്താ പറയുക ഡിഫറെൻറ്റ് എക്സ്പീരിയൻസസും എങ്ങനെയാണ് ഇതൊക്കെ എന്താ പറയുക ഇതുപോലൊരു സെറ്റിൽമെൻറ്റൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു, അങ്ങനെയുള്ള ഒത്തിരി കഥകൾ നമുക്കും കേൾക്കാൻ ആഗ്രഹമില്ലേ? അപ്പം നമുക്ക് കേൾക്കാം ഡോക്ടർ കുട്ടിയുടെ വിശേഷങ്ങൾ പിന്നിട്ട വഴികൾ എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
ഞാൻ ജനിച്ചത് പാലക്കാട് നെന്മാറയിലാണ്. നെന്മാറ ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം ശേഷം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റി പഠിച്ചു. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടി. ഒരു വർഷം പാലക്കാട് പ്രീ മെഡിസിൻ ചെയ്ത ശേഷം 62-ലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ അവിടുത്തെ 6th ബാച്ചാണ്. 68 ആദ്യത്തിലാണ് എനിക്ക് ഡോക്ടറായിട്ട് ജോലി കിട്ടുന്നത്. പൊന്നാനിയിൽ ഡിസ്ട്രിക്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ അസിസ്റ്റൻറ്റ് സർജനായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പിന്നെ അവിടുന്ന് അടുത്ത എടപ്പാൾ എന്ന സ്ഥലത്തേക്ക് മാറ്റി. അതെല്ലാം ഗവൺമെൻറ് സർവീസിലായിരുന്നു. 69-ലായിരുന്നു എൻ്റെ വിവാഹം. അത് കഴിഞ്ഞിട്ട് 71-ൽ ഞാൻ ഉപരിപഠനാർത്ഥം ഇംഗ്ലണ്ടിലേക്ക് വരികയായി. അവിടെ ആസ്പത്രി ജോലി ചെയ്തുകൊണ്ട് പഠിച്ചിട്ട് ലണ്ടനിൽ നിന്ന് MRCP എന്നുള്ള പരീക്ഷ പാസ്സായി. പിന്നീട് എനിക്ക് അവിടെ കൂടുതലായിട്ട് പഠിക്കാനും സീനിയറായിട്ട് ജോലി ചെയ്യാനുമായിട്ടെങ്കിൽ ഒരു സീനിയർ രജിസ്ട്രാറാകേണ്ട പരിതസ്ഥിതി വന്നപ്പോൾ ഇംഗ്ലണ്ടിലെ അന്നത്തെ പരിതസ്ഥിതികൾ സാമുദായികമായിട്ടും സോഷ്യലായിട്ടുള്ളതും ഉള്ള അത്ര ഫേവറബിളായിരുന്നില്ല. അപ്പോൾ അന്ന് എൻ്റെ കൺസൾട്ടൻറ്റ് പറഞ്ഞു, എന്നാൽ പിന്നെ നോർത്ത് അമേരിക്കയിലേക്ക് പോവുകയാണ് നല്ലത്. അന്നും എനിക്ക് കാനഡയെക്കുറിച്ചോ അമേരിക്കയെക്കുറിച്ചോ കൂടുതൽ അറിയില്ലായിരുന്നു. അമേരിക്കയിലേക്ക് ഉള്ള ഒരു സ്ഥലത്ത് എനിക്ക് ജോലി കിട്ടി. പക്ഷേ അവർ അന്ന് ഇംഗ്ലണ്ടിലുള്ള പരിശീലനവും പഠിപ്പും അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് കാനഡയിൽ ചീഫ് റെസിഡൻ്റായിട്ട് റെജൈന ജനറൽ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. 75-ലാണ് ഞാനും വൈഫും കാനഡയിലേക്ക് വരുന്നത്.
ഒരു വർഷം ഇൻറ്റേർണൽ മെഡിസിൻ കഴിഞ്ഞ ശേഷം 2 വർഷം ഗാസ്ട്രോ എൻട്രോളജി ട്രെയിനിങ്ങിനായിട്ട് ലണ്ടൻ ഒണ്ടാരിയോ എന്ന് പറയുന്ന സ്ഥലത്ത് യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റേൺ ഒണ്ടാരിയോ അവിടെ ചെയ്തു. അവിടെ രണ്ടാമത്തെ വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിയാറായപ്പോൾ എനിക്ക് ന്യൂഫൗണ്ട്ലാൻഡ് എന്നുള്ള പ്രോവിൻസിൽ മെമ്മോറിയൽ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടി. 78 ജൂലൈ 1 മുതൽ ഞാൻ അവിടെയായിരുന്നു. അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി, അസോസിയേറ്റ് പ്രൊഫസറായി, ഞങ്ങൾക്ക് ഗാസ്ട്രോ എൻട്രോളജി പ്രോഗ്രാം ഡയറക്ടറായി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിന് കുറച്ചൊരു ഐസൊലേഷനാണ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒണ്ടാരിയോയിലേക്ക് പ്രൈവറ്റ് പ്രാക്ടീസിലേക്ക് വന്നു. 84-ലാണ്. കേംബ്രിഡ്ജിൽ ഞാൻ വരുന്നത് 1984-ലാണ്. അവിടുത്തെ കേംബ്രിഡ്ജ് മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഗാസ്ട്രോഎൻട്രോളജിസ്റ്റ്. അപ്പോഴേക്കും ഞങ്ങളുടെ ജീവിതത്തിലിപ്പോൾ ഒരു മോൾ ഇംഗ്ലണ്ടിൽ ജനിച്ചെന്ന് പറഞ്ഞല്ലോ, മകൻ ന്യൂഫൗണ്ട്ലാൻഡിലാണ് ജനിക്കുന്നത് 1980-ൽ. ഒരു മകനും മകളും. ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കാനഡയ്ക്ക് വരുന്ന സമയത്ത് ജോലി കിട്ടാൻ അത്ര വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല. അവിടുത്തെ പഠിത്തം കാനഡയിൽ പ്രത്യേകിച്ചും അംഗീകരിച്ചിരുന്നു. അന്ന് അമേരിക്കയിലും കുഴപ്പമില്ല, അമേരിക്കയിൽ വന്ന പരീക്ഷകൾ പാസ്സാകണം. അതേസമയം MBBS ഒക്കെ പഠിച്ച് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഈ ലൈസൻസിങ് പരീക്ഷകൾ പാസ്സാകാത്തുള്ള ആളുകൾക്ക് അന്ന് ഡോക്ടറായിട്ട് ജോലി കിട്ടാൻ വളരെ പ്രയാസമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അമേരിക്കയിൽ. എനിക്കറിയാം, അവിടെ നിന്ന് വന്നിട്ട് ടാക്സി കാറുകൾ ഓടിച്ച് നടന്നിരുന്ന ഡോക്ടർമാരും വേറെ ലാബ് ടെക്നീഷ്യനായിട്ട് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ കാനഡയെ സംബന്ധിച്ചിടത്തോളം അന്ന് വലിയ പ്രയാസമില്ലായിരുന്നു. അന്ന് മലയാളികൾ കുറവായിരുന്നു കാനഡയിൽ. അന്ന് അധിക ഭാഗവും ശ്രീലങ്ക അല്ലെങ്കിൽ പഞ്ചാബ് ഈ ഭാഗത്തുള്ള ആളുകളാണ് ഇന്ത്യക്കാരിലധികം. പിന്നെ ഗുജറാത്തികളും ഒരു ഗണ്യമായിട്ടുള്ള ഭാഗമുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആളുകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ മലയാളി സമുദായത്തിൻ്റെ നമ്പർ അങ്ങോട്ട് കൂടി തുടങ്ങിയത്. അങ്ങനെ മലയാളി സമുദായം ഇവിടെ വലുതായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മലയാളി ഹൈന്ദവ സമുദായവും വലുതായി. അങ്ങനെയാണ് ഈ അമ്പലവും അങ്ങനെയുള്ള സജഷൻസൊക്കെ നമുക്ക് വരാനിടയായതും ഞാൻ അതുമായിട്ട് ഇൻവോൾവ് ആകാനിടയായതും. അങ്ങനെ കേരളീയതായിട്ടുള്ള ഒരു അമ്പലം, ഒരു ക്ഷേത്രം ഇവിടെ ഇല്ലല്ലോ എന്ന് ചിന്ത വന്നു. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഞങ്ങളൊരു 995-ന് ശേഷമാണ് ഒരു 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 സംഘടന തുടങ്ങി. 999-ൽ അമ്പലം കെട്ടാനായിട്ട് ഒരു സ്ഥലം, 10 ഏക്കർ സ്ഥലം മേടിച്ചിട്ട് അതിൽ നിന്നും 2 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കി. പിന്നീട് ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു കോർപ്പറേഷൻ ഉണ്ടാക്കി. അത് 2000 ആയി, 2000 2001. അന്ന് മുതൽ ഞാൻ ആ അമ്പലത്തിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് തുടരുന്നു. അതേസമയം മെഡിക്കൽ പ്രൊഫഷനിൽ ഞാൻ 2008 ആസ്പത്രി സേവനം വിട്ടു. പക്ഷേ മെഡിക്കൽ പ്രൊഫഷനെ സംബന്ധിച്ച് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ പ്രൈവറ്റ് പ്രാക്ടീസും ഒരു എൻഡോസ്കോപ്പി ക്ലിനിക് തുടങ്ങി ഒണ്ടാരിയോയിൽ.
അപ്പോൾ അതിലിപ്പോൾ 10 വർഷമായി. അപ്പോൾ അതിൻ്റെ മെഡിക്കൽ ഡയറക്ടറായിട്ട് ഞാൻ തുടരുന്നു. പക്ഷേ ആസ്പത്രി പ്രാക്ടീസുകളില്ല, അതുകൊണ്ട് നൈറ്റ് കോളുകളില്ല. ആ ജീവിതത്തിൽ ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നു. മെഡിക്കൽ വിദ്യാഭ്യാസം ഞാൻ തുടങ്ങുന്നത് 62-ലാണ്. അന്ന് മെഡിക്കൽ വിദ്യാഭ്യാസം പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളും പിന്നെ പ്രൊഫസർമാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ പോലെ ഈ ഓഡിയോ വിഷ്വൽ സംവിധാനങ്ങളൊന്നും അന്നില്ല. പുസ്തകങ്ങൾ തന്നെ വളരെ വില പിടിച്ചതാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഈ സൗത്ത് ഏഷ്യക്കാർക്ക് വേണ്ടിയിട്ട് പേപ്പർ പാക്ക്, ചെറിയ തിൻ പേപ്പർ കൊണ്ടുള്ള പുസ്തകങ്ങളുണ്ട് ചീപ്പാക്കിയിട്ട്, അങ്ങനെയുള്ളതായിരുന്നു നമുക്കൊന്ന് വാങ്ങാൻ സാധിച്ചിരുന്നത്. അപ്പം ഞാൻ പരീക്ഷകളെല്ലാം പാസ്സായി ഇംഗ്ലണ്ടിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഒരു ECG cardiogram എടുക്കണം. അതുപോലും അന്ന് എല്ലാ സ്ഥലത്തും അവൈലബിൾ അല്ല നാട്ടിൽ. അപ്പോൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ ഉണ്ടെങ്കിലും അന്ന് അത്തരം പഠിത്തങ്ങളൊക്കെ കുറവാണ്. അതേസമയം കാനഡയും അമേരിക്കയും എല്ലാം വളരെ പുരോഗമിച്ചിരുന്നു. നമ്മുടെ പഠിത്തത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് തിയറി ഒരുപാട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു അന്ന്. ഇംഗ്ലണ്ടിലും അതുപോലെയാണ്. ബുദ്ധി ഉപയോഗിക്കാനും പിന്നെ സംസാരിക്കാനും ഒരു രോഗിയെ പരിശോധിക്കാനും രോഗിയുടെ സിംറ്റംസ് അനലൈസ് ചെയ്യാനും അങ്ങനെ പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള പരിപാടികളാണ്. അതേസമയം കാനഡയിലും അമേരിക്കയിലൊക്കെ ടെക്നോളജി ഒരുപാടുള്ളായിരുന്നു. കാരണം വന്നു കഴിഞ്ഞാൽ ഒരു ലാബ് ടെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുത്തു, അല്ലെങ്കിൽ ഒരു കാർഡിയോഗ്രാം എടുത്തു, അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ സ്കാൻ എടുത്തു. അതൊക്കെയാണ് ആദ്യമായിട്ട് ഇവിടെ ചെയ്യാൻ. കാരണം ഇവിടുത്തെ സമുദായത്തിനും ഇവിടുത്തെ ധാരാളം സാമ്പത്തിക ശേഷിയുണ്ട്. മാത്രമല്ല ഇവിടുത്തെ സിസ്റ്റം കുറേ കൂടി അഡ്വാൻസ്ഡ്. ചില സമയത്ത് നമ്മൾ പറയാറുണ്ട് കാനഡയിലും അമേരിക്കയെക്കാട്ടിലും അധികം എളുപ്പത്തിൽ ഹെൽത്ത് കെയർ കിട്ടും ഇന്ത്യയിലെന്ന്. കാരണം ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടും അവൈലബിൾ ആയിട്ടുകൊണ്ടും കാശുണ്ടെങ്കിൽ നാട്ടിൽ ചെയ്യാം, എന്തും ചെയ്യാം. അതേസമയം കാനഡ ഇപ്പോഴും ഫ്രീ മെഡിസിനാണ്. കാരണം പ്രൈവറ്റ് മെഡിസിൻ അല്ല. അമേരിക്കയിൽ കോമ്പിനേഷൻ ഉണ്ട്, ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപാടായിട്ട് പ്രൈവറ്റ് മെഡിക്കൽ ഇതുണ്ട്. ആഫ്രിക്കയിലാകട്ടെ ചെറിയ ചെറിയ മറ്റുള്ള അണ്ടർ ഡെവലപ്ഡ് രാജ്യങ്ങളിലാകട്ടെ ഇപ്പോൾ എന്ത് അസുഖം വന്നാലും ഇൻ്റർനാഷണൽ ഒരു സൊസൈറ്റി അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ടും ഉണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാം കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും സാമാന്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ മെഡിക്കൽ സയൻസിൻ്റെ നിലവാരവും ആളുകളുടെ ആരോഗ്യത്തിൻ്റെ നിലവാരവും പണ്ടത്തെ പോലെയല്ല, എത്രയോ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അസുഖങ്ങൾ കൂടി വരുന്നുണ്ട്. നമ്മളുടെ ജീവിതശൈലി രീതി കൊണ്ടും നമ്മളുടെ ദുശീലങ്ങൾ കൊണ്ടും ഒരുപക്ഷെ മരുന്ന് കഴിക്കേണ്ട സൈഡ് എഫക്റ്റ് കൊണ്ടുമൊക്കെ പല രോഗങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ തടയാവുന്നതുമാണ്. ഇന്ന് ലോകം മുഴുവൻ കൊറോണ എന്നുള്ള ഒരു മഹാവ്യാധിയെക്കുറിച്ചുള്ള പേടിയാണ്. അത് എത്രയോ ജനങ്ങൾ മരിച്ചു കഴിഞ്ഞു. വാക്സിൻ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ഈ രോഗത്തിൻ്റെ പ്രചരണം എങ്ങനെ തടയാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുണ്ട്. അതും ഈ മാസ്ക് ധരിക്കുന്നതും കോണ്ടാക്റ്റ് ചുരുക്കുന്നതും കൈ കഴുകുക, അങ്ങനെ ശുചീകരിക്കുക, അത്തരം കാര്യങ്ങൾക്കും ക്രൗഡ് ഇല്ലാതിരിക്കുക, അധികമായിട്ട് ആളുകളോട് ഇത്തരം കാര്യങ്ങളെ കൊണ്ട് നമുക്ക് ഇതിൻ്റെ വ്യാപനം ചുരുക്കാൻ പറ്റും. നമ്മളൊരു വഴിത്തിരിവിലാണ് എങ്കിലും ആശയ്ക്ക് വകയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് മരിച്ചെങ്കിലും ഇനി ആ മരണസംഖ്യ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആളുകളുടെ ആരോഗ്യം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അജ്ഞതയും ആവശ്യമില്ലാത്ത വാശി പിടിക്കലും കൂടാതെ അറിയുന്ന പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുക, ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കുക, കോണ്ടാക്റ്റ് ചുരുക്കുക, മറ്റൊരാൾക്ക് ഈ രോഗം കൊടുക്കാതിരിക്കുക, പിന്നെ അവൈലബിൾ ആയിട്ടുള്ള വാക്സിൻ എല്ലാവരും സ്വീകരിക്കുക.